ആരാണല്ലേ ഒരു ചേഞ്ച് ഒക്കെ ആഗ്രഹിക്കാത്തത്? എന്റെ വീഡിയോസ് ഒക്കെ കാണുന്നവരാണെങ്കിൽ അറിയാമായിരിക്കും ഞാൻ എന്റെ ഹെയറിൽ ഒരു ട്രീറ്റ്മെന്റും ചെയ്തിട്ടില്ല. ഇപ്പൊ ഞാനൊരു ട്രീറ്റ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നേക്കുവാണ്. ഞാൻ വന്നേക്കുന്നത് പത്തനംതിട്ട കോന്നിയിലെ പയ്യനാമണ്ണുള്ള മിറർ മാജിക് ഫാമിലി സലൂണിലേക്കാണ് കേട്ടോ. അപ്പൊ എന്റെ ബിഫോർ ഉള്ള ഹെയർ ഇതാണ്. അറിയാലോ, എല്ലാവർക്കും കാണുന്നതാണ്, എല്ലാ വീഡിയോയിലുള്ളതാണ്. ഇതാണ് ബിഫോർ ഉള്ള ഹെയർ. ഇനി ഞാൻ ട്രീറ്റ്മെന്റ് ചെയ്തിട്ടുള്ള ഹെയർ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാനായിട്ട് പോവാം. അങ്ങനെ ദേ ഞാൻ ഹെയറിലെല്ലാം ചെയ്തിട്ടുണ്ട്. ഞാൻ ചെയ്തേക്കുന്ന ട്രീറ്റ്മെന്റ് ലേയേർഡ് ബോട്ടോക്സ് ആണ്. ഇത് നമുക്ക് ഒരു നാച്ചുറൽ ഫിനിഷിംഗ് ആണ് തരുന്നത് കേട്ടോ. നമ്മൾ സ്മൂത്തനിങ് ചെയ്യുമ്പോൾ ഉള്ള ആ ഒരു ഫിനിഷിങ്ങിനെക്കാട്ടിലും നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഫിനിഷിംഗ് ആണ് തരുന്നത്. പിന്നെ നമ്മുടെ ഹെയർ ഡാമേജ് ആവത്തൊന്നുമില്ല. പിന്നെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ചെല്ലുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൈഡ്രാ ഫേഷ്യൽ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് 1200 രൂപ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. പിന്നെ ഒരു സന്തോഷ വാർത്തയും കൂടെ ഉണ്ട്, വേറൊന്നുമല്ല, ഓണം പ്രമാണിച്ച് ഒരു ഗീവ് അവേ കൂടെ വെക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു വീഡിയോയുടെ അടിയിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കമന്റ് ഇടുക. കമന്റ് ഇട്ടിട്ട് അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന 2 പേർക്ക് 1000 രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ വീഡിയോയുടെ അടിയിൽ കമന്റ് ഇടുക. പിന്നെ എന്റെ പേജും പിന്നെ KL mirror magic എന്ന് പറഞ്ഞ ഈ ഒരു സലൂണിന്റെ പേജും നിങ്ങൾ ഫോളോ ചെയ്തിരിക്കണം. ഫോളോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ റിജക്ട് ആവുന്നതാണ്. പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, എന്റെ ഹെയർ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇവിടുത്തെ സർവീസിംഗ് ഒക്കെ അടിപൊളിയായിരുന്നു. ഞാനും ചെയ്തു, പിന്നെ നന്ദു ഹൈഡ്രാ ഫേഷ്യൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ റിസൾട്ട് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പൊ മറക്കണ്ട നമ്മുടെ ഗിവ് അവയുടെ കാര്യം. അവർ അക്കൗണ്ടിന്റെ ഡീറ്റെയിൽസും കോൺടാക്റ്റും എല്ലാം ഞാൻ താഴെ മെൻഷൻ ചെയ്തേക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ കോൺടാക്ട് നമ്പറുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.